Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് അങ്ങനെ നമ്മുടെ വേദയ്ക്ക് വിക്രമിനെതിരെ സാക്ഷി പറയേണ്ട ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ വേദയും വേദയുടെ കൂടെ കോടതിയിലേക്ക് വേദയെ കൂട്ടിക്കൊണ്ട് പോകുന്നത് സുധാകരൻ മാഷാണ്. അവർ രണ്ടാളും കൂടെ ഇപ്പോൾ കോടതിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഈ ഒരു ടൈമിൽ കമലാമ്മ നൊന്ത് കരഞ്ഞ് തളർന്നിട്ട് വേദയോട് പറയണം, നീ പോയിക്കോ, നീ പോയി സാക്ഷി പറഞ്ഞു, നീ ആർക്കെതിരെ സാക്ഷി പറയാൻ പോകുന്നത് എന്ന് കൂടെ നീ ചിന്തിച്ചോ, നീ പോയി സാക്ഷി പറഞ്ഞു. ഞാൻ ആ വത്സന്റെ മകനെക്കുറിച്ച് അന്വേഷിച്ചു, അവൻ എത്ര മോശപ്പെട്ടവനാണെന്നറിയോ, ആർക്കും തന്നെ അവനെക്കുറിച്ച് നല്ലത് പറയാനില്ല. ഞാൻ എന്തായാലും വിക്രം അതുകൊണ്ട്, അതായത് അത്രയും മോശപ്പെട്ട അവൻ എന്തെങ്കിലും ഒരു കാര്യം തെറ്റ് ചെയ്തിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും എന്തായാലും എൻ്റെ വിക്രം അത് അവനെ ഇങ്ങനൊരു അവസ്ഥയിൽ എത്തിച്ചത്. അതുപോലെ നീ മനസ്സിലാക്കാതെയാണ് അവനെതിരെ സാക്ഷി പറയാനായിട്ട് പോകുന്നത്. ഈ നീ സാക്ഷി പറയുന്നതോട് കൂടിയിട്ട് എൻ്റെ മകൻ്റെ ഭാവി ജീവിതം തന്നെ തൊലയാൻ പോവുകയാണ്. നീ നോക്കിക്കോ, എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നീ അവനൊരു സാക്ഷി പറയരുതെന്നാണ്. പക്ഷേ ഞാൻ പറഞ്ഞതിന് വിപരീതമായിട്ടാണ് നീ പറയുന്നതെങ്കിൽ ഒരിക്കലും ഒരു കാലത്ത് ഞാൻ നിന്നെ പൊറുക്കാൻ പോകുന്നില്ല വേദയെന്ന് പറഞ്ഞിട്ട് വളരെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് തന്നെയാണ് കമലാമ്മ വേദയോടത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ സുധാകരന് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വിക്രമിൻ്റെ അമ്മയാണ് കമല, അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തായാലും സങ്കടം ഉണ്ടാവും. അവളെ ആശ്വസിപ്പിക്കാനും തനിക്ക് വാക്കുകളില്ല എന്ന് സുധാകരന് മനസ്സിലാവുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ ഈ ടൈമിൽ താൻ എന്തിനാണ് ഇങ്ങനെ പറയാൻ പോകുന്നത് എന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ള സങ്കടമാണ് കേട്ടോ. എല്ലാവരും അവൾക്കെതിരായിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും ശരിക്കും വിക്രമിൻ്റെ ജീവൻ രക്ഷിക്കാനാണ് താൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നതെന്ന് ആരും മനസ്സിലാക്കുന്ന എല്ലാവരും തന്നെ കുറ്റമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവൾക്കും വളരെയധികം സങ്കടം ഉണ്ടാവുന്നുണ്ട്. ശേഷം അമ്മയെ ഞാൻ എന്താ പറയാൻ പോകുന്നത് പറഞ്ഞിട്ട് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ വേദ ശ്രമിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ കമലമ്മ പറയുന്നുണ്ട്, വേണ്ട, നീ ഒന്നും എന്നോട് പറയണ്ട, ഞാൻ പറഞ്ഞത് നീ ചെയ്താൽ മതി. വിക്രമിനെതിരെ നീ ഒരിക്കലും സാക്ഷി പറയരുത്. ഇനി നീ സാക്ഷി പറയുകയാണെങ്കിൽ ഒരിക്കലും നീ ഇവിടെ എൻ്റെ മരുമകളായിട്ട് ഇനി വരൂല്ല, എൻ്റെ മനസ്സിൽ നിനക്ക് ഒരു സ്ഥാനം ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ബാക്കിൽ കമലാമ്മയുടെ ബാക്കിൽ നന്ദിനി നിൽക്കുന്നുണ്ട്. അവൾക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. കാരണം വേദ ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുതെന്ന് കൂടുതൽ ആഗ്രഹിക്കുന്നത് നന്ദിനി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ വേദ വളരെ ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിൽ നിന്ന് തളർന്നു പോവുകയാണ് നമ്മുടെ വേദ. അങ്ങനെയാണ് നമ്മുടെ പ്രോമോ കാണിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം നമ്മുടെ വേദ കോടതിയിലെത്തി വിക്രമിനെതിരെ സാക്ഷി പറയുമോ ഇല്ലയെന്ന് അറിയാനായിട്ട്. Thanks for watching.